കാഴ്ചയില്ലെന്ന് അഭിനയിച്ച് ഭിക്ഷാടനം സംശയം തോന്നിയതോടെ നാട്ടുകാരുടെ പരിശോധനയിൽ കള്ളം പൊടിഞ്ഞു വളാഞ്ചേരിയിലാണ് അൻധനെന്ന് വ്യാജേന ഭിക്ഷാടനം നടത്തിയ ഹംസയെ നാട്ടുകാർ പിടികൂടിയത് രണ്ടു മാസം മുൻപാണ് കോട്ടയം സ്വദേശിയായ ഹംസയെ വളാഞ്ചേരിയിൽ കാണാൻ തുടങ്ങിയിട്ട് കറുത്ത കണ്ണാടി വെച്ച് കണ്ണു കാണാത്തവരെ പോലെയായിരുന്നു നടന്നിരുന്നത് ശരീരപ്രകൃതമടക്കം പോലെ തന്നെ ആളുകളുടെ മുൻപിൽ വന്ന് കൈനീട്ടിയപ്പോഴെല്ലാം ഹംസയ്ക്ക് സഹായവും ലഭിച്ചു ഇയാളുടെ അവസ്ഥ കണ്ട വളാഞ്ചേരിക്കാർ ബ്ലൈൻഡ് ഹോമിൽ പ്രവേശനം വാങ്ങി നൽകാമെന്ന് പറഞ്ഞപ്പോഴെല്ലാം അത് നിരസിക്കുകയായിരുന്നു ഇതോടെയാണ് ഹംസയുടെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയ നാട്ടുകാർ ഇയാളെ നിരീക്ഷിക്കാൻ തുടങ്ങിയത് കഴിഞ്ഞ ദിവസം ഭിക്ഷയായി ലഭിച്ച പണം ഇയാൾ എണ്ണുന്നതും പുലർച്ചെ ആണൊഴിഞ്ഞ സ്ഥലത്തേക്ക് നടന്നു പോകുന്നതുമെല്ലാം നാട്ടുകാരിൽ ചിലർ ഇതോടെ ഹംസയെ പിന്തുടർന്ന് പിടികൂടുകയായിരുന്നു ആദ്യമൊക്കെ തനിക്ക് കണ്ണു കാണാൻ കഴിയില്ലെന്ന് തന്നെ പറഞ്ഞ ഹംസ നാട്ടുകാർ കൂടുതൽ ചോദ്യം ചെയ്തതോടെയാണ് അന്തിനല്ലെന്ന് സംവദിക്കുന്നത് ഇയാളുടെ ബാഗിൽ നിന്നും കണ്ണാടിയും ചെറുപ്പും കത്രികയുമെല്ലാം നാട്ടുകാർ കണ്ടെടുത്തു ഇതോടെ ടീം വളാഞ്ചേരി കൂട്ടായ്മ ഹംസയെ തിരികെ കോട്ടയത്തേക്ക് പറഞ്ഞയച്ചു ഇനിയും ഇത്തരത്തിൽ തട്ടിപ്പ് തുടർന്നാൽ പോലീസിൽ പരാതി നൽകുമെന്നും പറഞ്ഞാണ് ഇത്തവണ ഹംസയെ പറഞ്ഞയച്ചത് നമ്മുടെ സംതൃപ്തേക്കാൾ വിലപ്പെട്ടതാണ് പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും ദുബായ് ഗോൾഡൻ ഡയമണ്ട്സ് പ്രൈഡ് ഓഫ് ജനറേഷൻസ് ഇന്ത്യ ഒമാൻ ബഹ്റൈൻ